എടിയേ
ആ
സൗദാമിനിയേ,
ആ
ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഉം
മാമാൻ്റെ മോനെ വിളിച്ചോ കൂട്ടിന്. രണ്ട് ദിവസം അവിടെ എത്തിയിട്ട് വിളിക്കാം.
ഉം ആ. ഹലോ, നീ എവിടെയാടാ? പിന്നെ ഇന്ന് ചേട്ടനിവിടെ ഇല്ലാട്ടോ. അപ്പോൾ ഇന്ന് കിടക്കാൻ വരാമോ ഇവിടെ? എനിക്ക് കൂട്ട് കിടക്കാനാ. എടാ ഒറ്റയ്ക്ക് കിടക്കാൻ ഭയങ്കര പേടിയാടാ. വരാമോ ഒന്ന്? ആ മതി മതി മതി. ആ ഓക്കെ, വരണം കേട്ടോ. ഞാൻ വേറെ ആരെയും വിളിക്കുന്നില്ല, നിന്നെ മാത്രമേ വിളിക്കുന്നുള്ളൂ. ഇപ്പൊ വരാൻ പറ്റുമോ ഒന്ന്? ഇപ്പൊ സമയം എട്ട് മണിയായിട്ടുള്ളടാ. ഇവിടെ ഞാനിനി എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാടാ. ഇവിടെ കറണ്ട് പോവും. പവർ കട്ടായിട്ടേ കറണ്ട് പോയാലേ എനിക്ക് ആകെ പേടിയാവൂടാ. ഇങ്ങ് വരുമോ നീ? വാടോ ഒന്ന്. കുഴപ്പമില്ല, ഫുഡൊക്കെ ഇവിടെ വന്നിട്ട് കഴിക്കാം. നല്ല കൊടമ്പുലിട്ടേ മീനൊക്കെ പറ്റിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. നീ വന്നിട്ടേ ഞാൻ കഴിക്കുള്ളൂ. വേഗം വായോ. ദേ വരണട്ടോ വേഗം, ഞാൻ നോക്കിയിരിക്കുക.
ചേച്ചി, ചേച്ചി,
ആ പോയി, നീ വന്നോ?
മാമൻ പോയാ?
ഞാൻ നിന്നെ കാത്തിട്ടേ അങ്ങനെ ഉറങ്ങിപ്പോയി.
എന്നാ ഞാനവിടെ കിടക്കട്ടെ.
വേണ്ട വേണ്ട, നീ ഇവിടെ കിടന്നോ. നീ അവിടെ ഇനി പോകുന്നു വേണ്ട, നീ ഇവിടെ വന്ന് കിടന്നോ. ഇവിടെ കിടന്നോ.
ഇവിടെ എവിടെ കിടക്കാൻ?
കറണ്ടൊക്കെ പോയാലും അവിടെ ഭയങ്കര ചൂടാടാ. ആ ഇത് ഇവിടെയുള്ള ജനലോ അതിലൊക്കെ തുറന്നിടാം നമുക്ക്.
എന്നാ ഇവിടെ കിടക്കാം. വാതിലടക്കണ്ടേ?
ഏയ് അതടയ്ക്കൊന്നും വേണ്ട, അതാരും വരത്തൊന്നുമില്ല. കിടന്നോ. ഏയ്
രാവിലെ എഴുന്നേറ്റ് പോണേ, അതാണ്.
അത് കുഴപ്പമില്ല, രാവിലെ നേരത്തെ എണീറ്റ് പോവാം. അല്ല ഫുഡൊക്കെ കഴിച്ചിട്ടില്ലേ നീ വന്നത്?
ആ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
എന്നാ കിടന്നോ.
നീ ഒന്ന് ഉറങ്ങിക്കേ, എനിക്ക് ചേട്ടനെ ആലോചിച്ചിട്ട് എന്തോ പോലെ. വേണ്ടടാ. എടാ എൻ്റെ ചേട്ടൻ പാവാടാ, എന്നെ അത്രയും വിശ്വാസം ഉണ്ടായതുകൊണ്ടല്ലേ നിന്നോട് വിളിച്ച് കിടത്താൻ പറഞ്ഞത്. പാവാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടനെ ചതിക്കാൻ പാടില്ലടാ. എൻ്റെ ചേട്ടൻ എനിക്ക് വേണ്ടടാ, എൻ്റെ ചേട്ടൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. നീ ചെയ്യല്ലേ,
ചേച്ചി ഞാനൊരു കാര്യം ഞാൻ ഒറ്റയ്ക്ക്.
പേടിയാടാ. എൻ്റെ ചേട്ടനൊരു പാവാ. എനിക്ക് നിന്റെ ചേട്ടനെ അറിയില്ലേ, പാവം കുട്ടി എൻ്റെ ഏട്ടൻ. എനിക്ക് എൻ്റെ ഏട്ടനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, നമ്മൾ അത്രയ്ക്ക് വിശ്വാസമാണ് നമ്മുടെ ഏട്ടന്. അങ്ങനെ ചെയ്യാ. നീ പുറത്ത് പോയി, നീ അങ്ങനെയാണെങ്കിൽ പുറത്ത് പോയി കിടന്നോ.
ചേച്ചി ഒറ്റ പ്രാവശ്യം ചേച്ചി, പ്ലീസ് ചേച്ചി.
നീ നീ പുറത്തു പോയി കിടന്നേ.
ആരും കാണത്തില്ലെന്നേ.
എനിക്ക് എൻ്റെ ഏട്ടനെ ചതിക്കാൻ പറ്റില്ല.
എന്ത്
നീ വീട്ടിൽ പുറത്തു പോയി കിടക്കേ. വീട് എനിക്കിഷ്ടമല്ല. എൻ്റെ ഏട്ടനെ ചതിക്കാൻ പറ്റില്ല. അപ്പുറത്ത് പോയി കിടക്ക. ഏയ് ഇത് വേണ്ട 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 വേണ്ട, എനിക്ക് എൻ്റെ ഏട്ടനെ മാത്രം മതി. ഞാൻ നിന്നെ ഒരാങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ. പോയി അപ്പുറത്ത് കിടക്ക്, ചെല്ലേ. വേണ്ട, അപ്പുറത്ത് കിടന്നോ.
ആഗ്രഹം കൊണ്ടെൻ്റെ ചേച്ചി, ഒരുപാട് നാളായി കിടന്നിട്ട്.
ഇത് ശരിയാവില്ല. നമ്മളല്ലേ ഞാൻ പോകുന്നത് ശരിയാവില്ല കേട്ടോ.
എന്താ ചേച്ചി പ്ലീസ്. ഏ എന്താ ചേച്ചി, ഇവിടെ കിടന്നാൽ മതി.
എടാ വേണ്ടടാ, നീ ആ നീങ്ങി കിടക്ക്.
ചേച്ചി ഞാൻ തന്നെ കിടക്കാം ചേച്ചി.
ശ്ശെ, എന്തൊരു കഷ്ടമാണ്.
ഒന്ന് കൊത്തി പിടിച്ച് കിടന്നോട്ടെ ചേച്ചി.
ഞാൻ ഏട്ടനോട് പറയൂട്ടോ അങ്ങനെയാണെങ്കിൽ. ശേ.